ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഓഫറിൽ നല്ല കിടിലൻ മാക്സികൾ കാണിക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അതായത് 60-നുണ്ട്, 56-നുണ്ട്, ഓഫറിൻ്റെ മാക്സി ഉണ്ട്, വല്ലതുണ്ട്. പിന്നെ 3 പീസ് മുതൽ എല്ലാത്തിനും കൊടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അടിപൊളി നല്ല ലൈറ്റ് കളേഴ്സ് മോഡൽ വന്നിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 199 ഉറുപ്പിയുള്ളൂ. കണ്ടോ, നല്ല ചുങ്കടി ടൈപ്പിലൊക്കെ വരുന്ന ഐറ്റംസ്. 199 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് വർക്കം വരുന്നത് 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 48 വരുന്നുണ്ട്. ഓക്കെ, അടിപൊളി അളവാട്ടോ വരുന്നത്. എന്താ ഇതാണ് സംഭവം. നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. 199 രൂപയുള്ള ഒരു പീസിന് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് കളേഴ്സ് കാണിക്കാനുണ്ട്. അടുത്ത പീസ് ഇതാണ് കാണിക്കാനുള്ളത്. ഇതാ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചു കൊണ്ടിരുന്നതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ കേട്ടോ. 199 രൂപയുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. ഒക്കെ അടിപൊളി കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളതൊക്കെ. 199. ഇനി നമ്മൾ ലൈന് വന്നിട്ടുള്ള ഐറ്റംസാണ്. 199-നുള്ളൂ കേട്ടോ. അളവ് പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. 46-ന് ചെസ്റ്റിൻ്റെ അളവ് 46-നുണ്ട് കേട്ടോ. അല്ലേ, 46 ചെസ്റ്റിൻ്റെ അളവ്. ഹിപ് സൈസ് 48. സ്ലീവ് ഒരു 13 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നത് കേട്ടോ. ഓക്കെ, ഇതും 199 തന്നെ റേറ്റ് വരണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം, ഒന്നിൽ നിന്ന് തന്നെ എടുക്കണം എന്നൊന്നുമില്ല. മിക്സ് ചെയ്ത് 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. 3 മുതൽ എത്രയാണ്ട് എടുക്കാം. ഓക്കെ, 199-ൻ്റെ ഐറ്റംസ് കേട്ടോ. ഒക്കെ 199 റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ പിന്നെ 160-ൻ്റെ ഒരു ഐറ്റംസ് ഇട്ടാ. 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് 48, 14 ഇഞ്ച് സ്ലീവ് വർക്ക്, 160 രൂപ. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കാൻ നിങ്ങൾക്ക് ഇതിന് 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ. ഇത് 160-ൻ്റെ കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്നതാണ്. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്.
കട്ടി കുറവുള്ള ആൾക്കാരുണ്ട്, ഏകദേശം കാണാനില്ലാത്ത മാക്സി എന്ന് ചോദിക്കുന്ന അവർക്ക് പറ്റിയ ഐറ്റംസാണ്. 160-ന്റെ ഐറ്റംസ് കേട്ടോ. ഇത് 3XL അളവുള്ളതാണ് ഇതൊക്കെ. XXL 3XL ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർ ഇന്നലത്തെ വീഡിയോസ് പിന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിച്ചാൽ മതി, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അതാണ് ഇപ്പോൾ അങ്ങനത്തെ ഒരു. അപ്പോൾ ഞാനപ്പോൾ ഇന്നലെ കാണിച്ച ക്യാൻവാസ് നെക്കിലുള്ള ഒരു ഐറ്റംസ് എന്ന് കാണിച്ചിരുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 48, 3/4 സ്ലീവുള്ള ഒരു ഐറ്റംസ്, 200 ക്യാൻവാസൊക്കെ നെക്കൊക്കെ വെച്ചിട്ടുള്ള 250-ന്റെ ഒരു ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഓക്കെ, അത് ഞാൻ അതിനുള്ളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നോട്ട് കാണാത്തവരൊന്ന് കണ്ടോളി. ഇതാ നല്ല രസമുള്ള കളേഴ്സായിരുന്നു വന്നിട്ടുള്ളത്. ഇത് 250 രൂപയാണ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു ഇതിൽ നിന്നും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് 3 പീസ് എടുക്കാം കേട്ടോ. ഇതിൽ ഏകദേശം ഒരു 5 കളേഴ്സ് ഐറ്റം വരുന്നുണ്ട്. ഇത് 250-ന്റെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്യുക. വീട്ടിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ 10 പീസ് എടുക്കണം. 10 പീസ് എടുക്കുമ്പോൾ ഈ റേറ്റ് കുറച്ച് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇതൊക്കെ 56-ന്റെയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചതൊക്കെ കേട്ടോ. ഇനി 60-ന്റെ ഒരു ഐറ്റംസ് ഉണ്ട് കാണിക്കുന്നത് പറഞ്ഞത്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 270 രൂപയാണ്. ഇത് 60 എന്ന് പറഞ്ഞാൽ വീതി കൂടുതലൊന്നും ഉണ്ടാവില്ല. സാധാ 56 ഇഞ്ചിൻ്റെ വീതിയാണ് ഉണ്ടാവുക. ഇത് പിന്നെ ലെങ്ത്ത് കൂടും. 46 ചെസ്റ്റിൻ്റെ അളവാണ് വരുന്നത്. സ്ലീവ് 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് 50 വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് 60 സൈസാണ്. ഇത് 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ആണ് വരിക കേട്ടോ. ഓക്കെ, ഇതും 60-ന്റെ ഒരു ഐറ്റംസ്. ഇത് 280 രൂപ വരുന്ന ഒരു ഐറ്റംസാണ്. 280 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണേ. ഇതിൻ്റെ കളർ ചേഞ്ചാണ്. ഈ ഒരു പീസാണ് അതിൽ വരുന്നത്. ഇതൊക്കെ പുതിയത് വന്ന ഐറ്റംസ് ആട്ടോ ഞാൻ കാണിച്ചതൊക്കെ ഈ 60-ന്റെ. ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുന്നിട്ടത് ഒരു മാക്സിയാണ്. 60-ൽ തന്നെ വരുന്ന 280-ന്റെ. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്കൊക്കെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ചാലേ ഈ നോട്ടിഫിക്കേഷൻ അടുത്തതൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ചെസ്റ്റിൻ്റെ അളവ് 52 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. അത് സ്ലീവ് ഒരു 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരികയാണെങ്കിൽ ഒരു 50 തന്നെ. ഹിപ്പ് സൈസും 50, ഹിപ്പ് സൈസ് 50, ചെസ്റ്റിൻ്റെ അളവ് 52 വരുന്നുണ്ട് കേട്ടോ. അടിക്ക് പിന്നെ എങ്ങനെയുണ്ട്, നന്ന അടി വരെ കിട്ടുന്നത് അടിയിലേക്കുണ്ട്, കൂടുതലുണ്ട് കേട്ടോ. സാധാ തന്നെ. അപ്പോൾ ഇത് 60ആണ്. ഇത് 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ കാണിച്ച എല്ലാത്തിനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുത്താൽ മതി. എടുക്കുമ്പോൾ 3 പീസ് മുതൽ, 3 പീസ് തന്നെ ആക്കണം എന്നില്ല, 3 പീസ് മുതൽ എത്ര അങ്ങോട്ട് എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കടപ്പെരയിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളിരുന്ന് എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കുള്ള ആയിട്ടുള്ള 10 പീസ് എടുക്കണം. 10 പീസ് എടുക്കുമ്പോൾ അതിന് ഷിപ്പിംഗ് ഒക്കെ വരും. റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് 60-ൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തിരുനാവായക്കും ആലത്തിയൂരിനും സെൻറ്ററിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് വരുന്നത്. പിന്നെ വെച്ചാൽ ഞാൻ ഷോള് കാണിച്ചു തരാം. പുതിയ ഐറ്റംസ് നല്ല തലയിൽ നിൽക്കുന്ന കോട്ടൻ്റെ ഒരു ഷോള് വന്നിട്ടുണ്ട്. ഒരു 140 രൂപ റേറ്റ് വരുന്നത്, 140 റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയാണ് ഷോ. 2.25 മീറ്റർ ലെങ്ത്തൊക്കെ വരുന്ന ഷോളാണ്. 140 ഉള്ളൂ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഷോളാണ്. ഇതേ ലെങ്ത്തിലാണ് ഷോള് വരുന്നത് കേട്ടോ. 140 ഉള്ളൂ. നല്ല കോട്ടൻ്റെ പ്രിൻറ്റിൽ വരുന്ന ഷോളാണ്. ഒരു മോഡൽ ഇതാ. ഇനി നീർത്തണില്ല ഞാൻ. ഇതാ അടുത്ത പീസ് ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ നല്ല കോട്ടനാണ് വരുന്നത് കേട്ടോ. ഇതാ ഒരു ഐറ്റംസ്, ഇതാ ഒരു ഐറ്റംസ്, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടിയുള്ള സ്ക്രീൻഷോട്ട് നമ്മൾ വാട്സപ്പിൽ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.